നമ്മുടെ തിരുവല്ലയിൽ ജോലി ആവശ്യത്തിനോ ഇന്റർവ്യൂകൾക്കോ എക്സാമുകൾക്കോ വരികയാണെങ്കിൽ A C non A C റൂമുകളും ഡോർമെട്രിയും അതുപോലെ തന്നെ ഫ്രഷ് ഒക്കെ ആവാൻ ക്ലോക്ക് റൂം ഒക്കെ നോക്കി നമ്മൾ ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് നടക്കാറുണ്ടായിരുന്നു. ഇനി തിരുവല്ലയിൽ അത് ഉണ്ടാവത്തില്ല മക്കളെ. നല്ല റേറ്റ് കുറവിൽ A C non A C റൂമുകളും കൂടാതെ ഡോർമെട്രി സൗകര്യം ഉള്ള ഒരു ലോഡ്ജ് ഉണ്ട്. മാത്രമല്ല ക്ലോക്ക് റൂമും ഉണ്ട്. വെറും നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആവശ്യത്തിന് ഫ്രഷ് ആവാനൊക്കെ ഉള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അതും നമ്മുടെ Thiruvalla K S R T C bus സ്റ്റാൻഡിന്റെ അഞ്ചാമത്തെ നിലയിലാണ് ഈ ഒരു സൗകര്യം നിങ്ങളെ കാത്തിരിക്കുന്നത്. അതും നമ്മുടെ മെലഡി റെസിഡൻസി. ഇവിടെ ക്ലോക്ക് റൂമിന് നൂറ് രൂപയും സിംഗിൾ റൂമിന് എണ്ണൂറും എ സി ഡബിൾ റൂമിന് ആയിരത്തി അറുന്നൂറും ഡീലക്സ് റൂമുകൾക്ക് രണ്ടായിരം രൂപയുമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും കപ്പിൾ ഫ്രണ്ട്ലിയുമാണ് ഈ ഒരു മെലഡി റെസിഡൻസി. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, സേവ് ചെയ്ത് വെച്ചോ, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഫുഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. ഏത് പാതിരാത്രിക്കും നിങ്ങൾക്ക് ഫുഡ് കിട്ടുന്നതാണ് ഇവിടുന്ന്. ഇവരുടെ തന്നെ ഫുഡ് കോർട്ട് താഴെ വരുന്നുണ്ട്. അതും സാധാ ഫുഡ് കോർട്ട് ഒന്നും അല്ല മക്കളെ, തലശ്ശേരി വെറൈറ്റി ഫുഡുകൾ കിട്ടുന്ന സ്പോട്ടെന്ന് വേണേ എടുത്തു പറയണം. തലശ്ശേരി ബിരിയാണി തിരുവല്ലയിൽ എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ അക്ഷരം തെറ്റാതെ നമുക്ക് പറയും ഇവിടെ കിട്ടുമെന്ന്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കാണുന്ന തിരക്ക്. ഇപ്പൊ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പതിനഞ്ച് ബിരിയാണി നമ്മൾ തരാൻ പോകും. നിങ്ങളൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക, നമ്മളെ ഒന്ന് ഫോളോ ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന പതിനഞ്ച് പേർക്ക് നല്ല തലശ്ശേരി കിടിലൻ കിടുക്കാച്ചി ബിരിയാണി കഴിക്കാം ഇവിടെ വന്ന്. ബിരിയാണി മാത്രമല്ല, അതുപോലെ വെറൈറ്റി തലശ്ശേരി സ്നാക്സുകളുമാണ് ഇവിടെ ഉള്ളത്. സ്പോട്ട് സേവ് ചെയ്ത് വെച്ചാൽ K S R T C bus സ്റ്റാൻഡിനകത്തുള്ള പപ്പ ഹോട്ടൽ പപ്പ കഫേ, ഇവിടാണ് ഈ വെറൈറ്റികൾ നിങ്ങളെ കാത്തിരിക്കുന്നത്.